നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവനന്തപുരം കാരക്കോണം സ്വദേശിനിയായ 51-കാരി ശാഖാകുമാരി, അതേ നാട്ടുകാരനായ 26-കാരൻ അരുൺ, ഇവർ തമ്മിൽ 2020 ഒക്ടോബർ മാസം 19-ാം തീയതി വിവാഹം കഴിക്കുന്നു. 2020 ഡിസംബർ മാസം 25-ാം തീയതി ഈ അരുൺ ഈ ശാഖാകുമാരിയെ കൊലപ്പെടുത്തുന്നു. 2025 ഏപ്രിൽ മാസത്തില് ഈ ശാഖാകുമാരി എന്ന 51-കാരിയായിട്ടുള്ള അരുണിന്റെ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസില് ഈ അരുണിനെ തിരുവനന്തപുരത്തെ കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുന്നു. 51-കാരിയെ 26-കാരൻ വിവാഹം കഴിക്കുന്നു. വളരെ വിചിത്രമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണിത്. പിന്നീട് കൊലപാതകം നടക്കുന്നു, പിന്നീട് ശിക്ഷിക്കപ്പെടുന്നു. അവരുടെ ആ ഒരു സംഭവബഹുലമായിട്ടുള്ള ആ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ആദ്യം നമുക്ക് ശാഖാകുമാരി ആരാണെന്ന് നോക്കാം. തിരുവനന്തപുരം കാരക്കോട് സ്വദേശിനിയാണ്. ആൽബർട്ട് ഫിലോമിന ദമ്പതികളുടെ ഏക മകളാണ്. ശാഖാകുമാരിയുടെ ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കള് വേർപിരിഞ്ഞു. വേർപിരിഞ്ഞ സമയത്ത് തന്നെ ശാഖാകുമാരിയുടെ പിതാവായിട്ടുള്ള ആൽബർട്ട് ആത്മഹത്യ ചെയ്തു. ഇവർക്ക് ഒരുപാട് സ്വത്തുക്കൾ ഉണ്ടായിരുന്നു. അതായത് ഈ ശാഖാകുമാരിയുടെ ഈ കാരക്കോട് തന്നെ ഏകദേശം 10 ഏക്കറോളം സ്ഥലവും ഒരു വലിയ ബംഗ്ലാവുമുണ്ട്. അതിലാണ് ഈ അമ്മയും മകളും താമസിച്ചിരുന്നത്. അതായത് ഈ മകള് ദീർഘകാലമായിട്ട് ഏകദേശം 51 വയസ്സ് വരെ വിവാഹം കഴിക്കാതാണ് ജീവിച്ചത്. തനിക്ക് വിവാഹം വേണ്ട എന്നുള്ള ഒരു ഉറച്ച തീരുമാനമെടുത്താണ് ഈ ശാഖാകുമാരി മുന്നോട്ട് ജീവിച്ചുകൊണ്ടിരുന്നത്. ധാരാളം സമ്പത്തുകളൊക്കെ ഈ ശാഖാകുമാരിക്ക് ഉണ്ടായിരുന്നു എങ്കിലും ഈ ശാഖാകുമാരി ഒരു ബ്യൂട്ടി പാർലർ നടത്തിയിരുന്നു. അപ്പോൾ അവിടുത്തെ നാട്ടുകാർ പറയുന്നത് ആരുടെയും കയ്യിൽ നിന്നും വലിയ പണമൊന്നും വാങ്ങിച്ചല്ല അവിടെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് ഈ ബ്യൂട്ടി പാർലർ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു ഇൻഷുറൻസ് കമ്പനിയിലും ഈ ശാഖാകുമാരി ജോലിക്ക് പോയിരുന്നു. അതായത് പണത്തിന് വേണ്ടിയല്ല പോയിരുന്നത്, തൻ്റെ സമയം കളയാൻ വേണ്ടി, തൻ്റെ ജീവിതത്തിലെ വിരസതയൊക്കെ മാറ്റുവാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത് എന്നുള്ളതാണ് ഈ ശാഖാകുമാരിയുമായിട്ട് അടുത്തറിയാവുന്ന ആളുകൾ പറയുന്നത്. ഇനി നമുക്ക് ഈ 26-കാരനായിട്ടുള്ള അരുൺ ആരാണെന്ന് നോക്കാം. ഈ അരുണും ഈ കാരക്കോട് സ്വദേശി തന്നെയാണ്. എന്നാൽ പോലീസുകാർ പറയുന്നത് ഇവന്റെ മാതാപിതാക്കളെ കുറിച്ചോ അല്ലെങ്കിൽ ഇവന്റെ ബന്ധുക്കളെ കുറിച്ചോ അല്ലെങ്കിൽ ഇവന്റെ സുഹൃത്തുക്കളെ കുറിച്ചോ ഒന്നും വലിയ വിവരങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ്. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പോലീസുകാർ ഇവരുടെയൊക്കെ വിവരങ്ങൾ തേടി എങ്കിലും അതൊന്നും വ്യക്തമായ രീതിയിൽ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ഇവൻ അനന്തപുരി ഹോസ്പിറ്റലിലെ ഒരു ഇലക്ട്രീഷ്യനായിട്ട് അവിടെ ജോലി ചെയ്തുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ ഇവൻ നല്ലൊരു മദ്യപാനി കൂടി ആയിരുന്നു. ഇനി നമുക്ക് ഈ ശാഖാകുമാരിയും അരുണും തമ്മിൽ പ്രണയത്തിലായ ആ ഒരു സാഹചര്യത്തെക്കുറിച്ച് ഒന്ന് പരിശോധിക്കാം. ഏകദേശം 4 വർഷക്കാലം ഇവർ പ്രണയിച്ചതിന് ശേഷമാണ് ഇവര് വിവാഹം കഴിച്ചത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഈ അമ്മയും മകളും ഒറ്റയ്ക്കാണ് ഈ 10 ഏക്കറും അതുപോലെ തന്നെ അതിനകത്ത് വലിയൊരു ബംഗ്ലാവുമുള്ള ആ ഒരു സ്ഥലത്ത് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഈ അമ്മയായ ഫിലോമിനയ്ക്ക് ഒരു ദിവസം സ്ട്രോക്ക് വരികയും അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. ആ ഹോസ്പിറ്റലിൽ വെച്ചാണ് ഈ അരുണിനെ ശാഖാകുമാരി ആദ്യമായിട്ട് കാണുന്നത്. ഈ അരുണാവട്ടെ അടുത്ത ഒരു സുഹൃത്തിന് കൂട്ടിരിപ്പുകാരനായിട്ട് ആ ഹോസ്പിറ്റലിൽ എത്തിയതായിരുന്നു. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഇങ്ങനെ രോഗികൾക്ക് കൂട്ടിരിക്കുക എന്ന് പറയുന്നത് വളരെ വിരസത നിറഞ്ഞൊരു കാര്യമാണ്. അങ്ങനെ ഇവര് അടുത്തടുത്ത ആ റൂമുകളിലായിരുന്നു ഇവര് കൂട്ടിരുന്നത്. അങ്ങനെ ഇവര് തമ്മിൽ പരിചയപ്പെടുകയും അങ്ങനെ ഈ അരുണ് ഈ ശാഖാകുമാരിക്ക് ചില സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്തു. അതായത് ക്യാൻറ്റീനിൽ പോയി ഭക്ഷണം വാങ്ങിച്ചുകൊണ്ട് വരിക, അതോടൊപ്പം തന്നെ ഈ ശാഖാകുമാരിയുടെ അമ്മയുടെ ലാബ് റിപ്പോർട്ടുകൾ കളക്ട് ചെയ്ത് ഈ ശാഖാകുമാരിക്ക് കൊണ്ട് കൊടുക്കുക, അതോടൊപ്പം തന്നെ കൗണ്ടറിൽ പണമടയ്ക്കുക, മെഡിസിൻസ് ഒക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുക. അങ്ങനെ ചില ഉപകാരങ്ങളൊക്കെ ഈ ശാഖാകുമാരിക്ക് അവിടെ വെച്ച് ഈ അരുണ് ചെയ്തു കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ ഹോസ്പിറ്റലിൽ വെച്ച് ഇവര് ദീർഘനേരം സംസാരിക്കുകയും പിന്നീട് ഹോസ്പിറ്റലിൽ വിട്ടുപോയ സമയത്ത് പരസ്പരം ഫോൺ നമ്പറുകൾ കൈമാറുകയും ചെയ്തു. ഇരുവരും ഹോസ്പിറ്റൽ വിട്ടു എങ്കിലും പിന്നീട് പരസ്പരം ഫോൺ വിളിക്കുകയും ദീർഘനേരം സംസാരിക്കുകയും ചെയ്തു. പിന്നീട് ക്രമേണ കൊണ്ട് ഇവര് പ്രണയത്തിലായി തീരുകയും ചെയ്തു. അങ്ങനെ ഏകദേശം 4 കൊല്ലത്തെ പ്രണയത്തിനൊടുവിലാണ് ഈ ശാഖാകുമാരി തന്നെ മുൻകൈയെടുത്ത് തന്നെ വിവാഹം ചെയ്തുകൂടെ എന്ന് അരുണിനോട് അങ്ങോട്ട് ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് പോലീസ് പറയുന്ന ഒരു വിവരം. നിരന്തരം ഈ അരുണ് ഈ ശാഖാകുമാരിയുടെ വീട്ടിലെത്തുകയും അങ്ങനെ ഈ ശാഖാകുമാരിയുടെ അളവിൽ കവിഞ്ഞ സ്വത്തുക്കൾ കാണുവാനിടയാകുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു പയ്യൻ ഇങ്ങനെ അനന്തപുരി ഹോസ്പിറ്റലിൽ ഒരു ഇലക്ട്രീഷ്യനായിട്ട് ജോലി ചെയ്യുകയാണ്. സാമ്പത്തികമായിട്ട് വലിയ ഭദ്രതയൊന്നും ഇവനില്ല. അപ്പോൾ ഈ ശാഖാകുമാരിയുടെ സമ്പത്തിൽ ഇവൻ ഇങ്ങനെ കണ്ണുവെക്കുകയും ശാഖാകുമാരി ഇങ്ങനെ ഒരു വിവാഹ ഓഫർ വെച്ച സമയത്ത് അത് സ്വീകരിക്കുകയും ചെയ്തു.
വെച്ചിട്ട് ആശുപത്രിയിലിരുന്നപ്പോൾ ഇങ്ങനെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചായ വാങ്ങിച്ചു കൊടുക്കുകയും അവർക്കൊരു സഹായിയായി വന്നുകൂടി ഇവരുടെ ആസ്തി മറ്റു കാര്യങ്ങൾ കണ്ടതിന് ശേഷം ഇതൊക്കെ ഉറപ്പായതിന് ശേഷമാണ് ഇയാൾ കല്യാണത്തിന് സമ്മതിച്ചതായിരിക്കാം.
വിവാഹം കഴിക്കില്ല എന്ന് ഉറച്ച തീരുമാനത്തോട് മുന്നോട്ട് പോയ ഒരാളാണ് ഈ ശാഖാകുമാരി. അപ്പോൾ ഈ ഒരു അരുണിന്റെ പ്രണയത്തിൽ വീഴുകയും അങ്ങനെ വിവാഹം കഴിക്കാനുള്ള തീരുമാനമെടുക്കുകയും ചെയ്തു. അതൊക്കെ ഈ ശാഖാകുമാരിയുടെ സുഹൃത്തുക്കളുടെ ഇടയിൽ വലിയ അത്ഭുതമായിരുന്നു. അങ്ങനെ വിവാഹ തീയതി നിശ്ചയിക്കുകയും വിവാഹത്തിനുള്ള എല്ലാ ഒരുക്കങ്ങൾ ഈ ശാഖാകുമാരി തന്നെ നേരിട്ട് നടത്തുകയും ചെയ്തു. അതായത് ഈ ശാഖാകുമാരി ക്രിസ്ത്യാനിയും ഈ അരുണ് ഹിന്ദുവും ആയിരുന്നു. 2020 ഒക്ടോബർ 19-ന് വിവാഹം നടത്താനുള്ള തീയതി ഈ ശാഖാകുമാരി കുറിപ്പിച്ചു. എന്നാൽ വിവാഹ ദിവസത്തിന് 2 ദിവസം മുൻപേ ഈ അരുണ് ഈ ശാഖാകുമാരിയെ വിളിച്ചിട്ടും ചില ഡിമാൻഡുകൾ പറഞ്ഞു. അതിൽ ഒന്നാമത്തെ ഡിമാൻഡ്, തനിക്ക് വിവാഹത്തിന് മുൻപേ തന്നെ ഒരു 100 പവന്റെ സ്വർണവും 50 ലക്ഷം രൂപയും നൽകണം എന്നുള്ളതായിരുന്നു. അതുകൂടാതെ ഒരു ഡിമാൻഡും കൂടെ ഈ അരുണ് ഈ ശാഖാകുമാരിക്ക് മുന്നിൽ വെച്ചു. അതായത് വിവാഹ സമയത്ത് എടുക്കുന്ന ഫോട്ടോകളോ വീഡിയോകളോ ഒന്നും തന്നെ സോഷ്യൽ മീഡിയയിലെങ്ങും ഇടുവാൻ പാടില്ല എന്നുള്ളൊരു ഡിമാൻഡായിരുന്നു അത്. അതും ഈ ഒരു ശാഖകുമാരി അംഗീകരിക്കുകയും അങ്ങനെ 100 പവന്റെ സ്വർണവും ഒരു കാറും ഈ ഒരു അരുണിന് സമ്മാനമായിട്ട് നൽകുകയും ചെയ്തു. അങ്ങനെ 2020 ഒക്ടോബർ 19-ന് തൊട്ടടുത്തുള്ള പള്ളിയിൽ വെച്ച് ആഡംബരപൂർണമായിട്ട് ഇവരുടെ വിവാഹം നടക്കുകയും ചെയ്തു. എന്നാൽ ഈ വിവാഹത്തിന് ഈ അരുണിന്റെ തൊട്ടടുത്ത ഒന്ന് രണ്ട് സുഹൃത്തുക്കളല്ലാതെ അവരുടെ മാതാപിതാക്കളോ വലിയ ബന്ധുക്കളോ ആരും തന്നെ പങ്കെടുത്തില്ല. വിവാഹശേഷം ഈ ശാഖാകുമാരിയോടൊപ്പം ശാഖാകുമാരിയുടെ വീട്ടില് ഈ അരുണ് താമസം ആരംഭിച്ചു. ആദ്യ ദിവസങ്ങളിലൊക്കെ വളരെ സന്തോഷപൂർണ്ണമായിരുന്നുവെങ്കിലും പിന്നീട് പലവിധമായിട്ടുള്ള പ്രശ്നങ്ങളും ഇവർക്കിടയിൽ ഉണ്ടായി. അവർക്കിടയിൽ ഉണ്ടായ ഒന്നാമത്തെ തർക്കം, ഇവന്, അതായത് വിവാഹത്തിന് മുന്നേ ഇവനൊരു ഡിമാൻഡ് ഈ ശാഖകുമാരിയോട് വെക്കുകയുണ്ടായി. അതായത് ഈ ഒരു വിവാഹ സംബന്ധമായിട്ട് എടുക്കുന്ന ഫോട്ടോകളോ വീഡിയോകളോ ഒന്നും സോഷ്യൽ മീഡിയയിൽ പ്രസിദ്ധീകരിക്കാൻ പാടില്ല എന്നുള്ള കാര്യമായിരുന്നു ആ ഒരു ഡിമാൻഡ്. എന്നാൽ ഈ ശാഖകുമാരിയുടെ ഏതോ ഒരു ബന്ധു ഇവരുടെ ഫോട്ടോ എടുക്കുകയും അങ്ങനെ അത് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. അത് സംബന്ധിച്ച് ഇവർ തമ്മിൽ നിരന്തരം തർക്കങ്ങളുണ്ടായി. അതോടൊപ്പം തന്നെ ശാഖകുമാരി ഒരു ഡിമാൻഡ് കൂടി ഈ അരുണിന്റെ മുന്നിൽ വെക്കുന്ന സാഹചര്യമുണ്ടായി. തനിക്ക് 51 വയസ്സായി, തനിക്ക് ഒരുപാട് സ്വത്തുക്കളുണ്ട്, അപ്പോൾ തനിക്കൊരു തലമുറ വേണം, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എനിക്കൊരു കുഞ്ഞിനെ വേണമെന്നുള്ള ആവശ്യം അരുണിന്റെ മുന്നിൽ വെച്ചു. എന്നാൽ അരുണ് അത് അംഗീകരിക്കാൻ തയ്യാറായില്ല. അപ്പോൾ തന്നെ ഈ അരുണിന്റെ കൂട്ടുകാര് ഈ അരുണിനെ കളിയാക്കി തുടങ്ങി. ഇത്രത്തോളം 51 വയസ്സ് പ്രായമുള്ള ഒരു സ്ത്രീയെ നീ എന്തിനാണ് വിവാഹം കഴിച്ചത് എന്നുള്ളൊരു കളിയാക്കലൊക്കെ വന്നതോടുകൂടി ഈ ശാഖകുമാരിയോട് വലിയ രീതിയിലുള്ള പക ഈ അരുണിനുണ്ടായി എന്നുള്ളതാണ് പോലീസുകാർ പറയുന്നത്. അതോടൊപ്പം തന്നെ ശാഖകുമാരിയോട് പണം ആവശ്യപ്പെടുകയും കിട്ടുന്ന പണം കൊണ്ട് ആഡംബരപൂർണ്ണമായിട്ടുള്ള ജീവിതം നയിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ അരുണ് ആയിത്തീരുകയും ചെയ്തു. അത് ശാഖകുമാരിക്ക് ഒട്ടുമേ ഇഷ്ടമല്ലായിരുന്നു. പിന്നീട് ഇവർ തമ്മിലുള്ള തർക്കങ്ങൾ മൂർച്ഛിച്ചു വരികയും ഈ അരുണിന് ഈ ശാഖകുമാരിയുടെ സ്വത്തിൽ കണ്ണുവെക്കുകയും ചെയ്തു. അപ്പോൾ ഈ ശാഖകുമാരിയെ ഏതെങ്കിലും വിധേന ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി ഈ അളവറ്റ ഈ സ്വത്തിന് ഉടമയായി തീരണമെന്നുള്ള ആഗ്രഹം ഈ അരുണിന്റെ മനസ്സിലുണ്ടാകുകയും അതിനുവേണ്ടിയുള്ള പദ്ധതികളും പ്ലാനുകളും ഈ അരുണ് തയ്യാറാക്കുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും ഈ ഭാര്യയായിട്ടുള്ള ഈ ശാഖാകുമാരി മരിച്ചു കഴിഞ്ഞാൽ ഈ ശാഖാകുമാരിയുടെ പേരിൽ കിടക്കുന്ന അളവറ്റ സ്വത്തുക്കൾ തന്റെ പേരിലേക്കായി മാറുമെന്നുള്ള ചിന്ത ഈ അരുണിന് ഉണ്ടാകുകയും അങ്ങനെ ഈ ശാഖാകുമാരിയെ കൊല്ലുവാനുള്ള പ്ലാൻ ചെയ്യുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് ഓവൻ നന്നാക്കുന്ന സമയം, അതായത് അവിടുത്തെ വീട്ടിലെ ഓവൻ കേടായി എന്ന് ഈ ശാഖാകുമാരിയെ തെറ്റിദ്ധരിപ്പിച്ചതിന് ശേഷം അതിന്റെ വയറെടുത്ത് ശാഖാകുമാരിയുടെ കയ്യിൽ കൊടുത്തു. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, ഈ അരുണ് ഒരു വിദഗ്ധനായിട്ടുള്ള ഒരു ഇലക്ട്രീഷ്യൻ ആയിരുന്നു, അനന്തപുരി ഹോസ്പിറ്റലിലെ ഇലക്ട്രീഷ്യൻ ആയിരുന്നു. വിവാഹത്തിന് ശേഷം അവിടെ ഒന്നും ജോലിക്ക് പോയില്ല. ഈ ശാഖാകുമാരിയോടൊപ്പം തന്നെ ഈ വീട്ടിൽ താമസിക്കുകയായിരുന്നു. ശാഖാകുമാരിയുടെ പണമൊക്കെ ചെലവിട്ട് ആഡംബരപൂർണ്ണമായിട്ട് ജീവിക്കുകയായിരുന്നു. അങ്ങനെ ഈ വയറ് ഈ ശാഖകുമാരിയുടെ കയ്യിൽ കൊടുക്കുകയും പിന്നീട് സ്വിച്ച് ഓൺ ചെയ്യുകയും ഈ ശാഖകുമാരിയെ ഷോക്ക് അടിക്കുകയും ചെയ്തു. എന്നാൽ അബദ്ധത്തിൽ ഷോക്ക് അടിച്ചതാണ് എന്നുള്ള കാര്യം ഈ ശാഖകുമാരിയെ ബോധ്യപ്പെടുത്തുകയും ആ ഒരു സംരംഭം പരാജയപ്പെട്ടു പോവുകയും ചെയ്തു. എന്നാൽ അവിടുത്തെ വേലക്കാരി, അതായത് ഈ ശാഖകുമാരിയുടെ അമ്മയെ നോക്കുവാൻ വേണ്ടി ഒരു ഹോം നേഴ്സിനെ അവിടെ ആക്കിയിരുന്നു. ആ ഹോം നേഴ്സ് ഇത് കാണുകയും പിന്നീട് പോലീസുകാരടുത്ത് ഈ ഹോം നേഴ്സ് ആ കാര്യം പറയുകയും ചെയ്തു. ശാഖകുമാരിയെ കൊല്ലുവാനുള്ള ആദ്യത്തെ ശ്രമം പാളിയെങ്കിലും 2020 ഡിസംബർ 24-ാം തീയതി, അതായത് ക്രിസ്മസിന്റെ തലേ രാത്രിയിൽ ഇവർ തമ്മിൽ ബെഡ്റൂമിൽ വെച്ച് തർക്കങ്ങൾ ഉണ്ടാകുകയും അങ്ങനെ അരുണ് ശാഖകുമാരിയെ അടിക്കുകയും ചെയ്തു. അടികൊണ്ട് ബെഡിലേക്ക് വീണ ശാഖകുമാരിയുടെ മൂക്കിൽ നിന്നും ബ്ലഡ് ഈ ബെഡ്ഷീറ്റിലും തറയിലുമൊക്കെ വീണു എന്നാണ് പോലീസ് പറയുന്നത്. അപ്പോൾ ബോധരഹിതയായിട്ട് കിടന്ന ഈ ശാഖാകുമാരിയെ രണ്ടാം നിലയിൽ നിന്നും അരുൺ എടുത്തുകൊണ്ടുവന്ന് ഹാളിൽ കൊണ്ടുവന്ന് കിടത്തി. അതിനുശേഷം മെയിൻ സ്വിച്ചിൽ നിന്നും വയറ് കണക്ട് ചെയ്ത് ഈ ശാഖാകുമാരിയുടെ ദേഹത്ത് ചുറ്റിയതിനു ശേഷം ഈ മെയിൻ സ്വിച്ച് ഓൺ ആക്കുകയും ശാഖാകുമാരിയുടെ ശരീരത്തിലൂടെ വൈദ്യുതി കടത്തിവിടുകയും അങ്ങനെ ശാഖാകുമാരി വൈദ്യുതാഘാതമേറ്റ് മരിക്കുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ കാണുന്ന സമയത്ത് വൈദ്യുതാഘാതം ഏറ്റ് മരിച്ചതാണെന്നുള്ള ചിന്ത വരും എന്നുള്ളതാണ് അരുണ് ധരിച്ചത്. അതോടൊപ്പം തന്നെ ഇത് ക്രിസ്മസിന്റെ തലേ രാത്രിയായിരുന്നു. അവിടെ ഒരുപാട് അലങ്കാര വിളക്കുകളൊക്കെ തെളിയിച്ചിരുന്നു. അതിനുശേഷം ഈ വയറ് ഈ ശാഖാകുമാരിയുടെ ദേഹത്തുനിന്നും മാറ്റിയതിനു ശേഷം ഈ അലങ്കാര വിളക്കുകളുണ്ട്, അതായത് നമ്മൾ മാല പോലെ കോർത്തിടുന്ന ഈ അലങ്കാര ഈ വിളക്കുകളൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഈ ശാഖാകുമാരിയുടെ ദേഹത്തിടുകയും നേരെ അന്നത്തെ രാത്രിയിൽ അരുണ് നേരെ ബെഡ്റൂമിൽ പോയി ഉറങ്ങാൻ കിടക്കുകയും അങ്ങനെ ഉറങ്ങുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസം അരുണിന്റെ നിലവിളി കേട്ടാണ് അയൽപക്കത്തുള്ള ആളുകളൊക്കെ ഓടി വന്നത്. അപ്പോൾ അരുണ് ഈ ശാഖാകുമാരിയുടെ മുന്നിലിരുന്ന് കരയുകയാണ്. ശാഖാകുമാരിക്ക് ഷോക്കേറ്റു, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം, അതിനെല്ലാവരും സഹായിക്കണമെന്ന് പറയുകയും പെട്ടെന്നൊരു വണ്ടി വിളിക്കുകയും അങ്ങനെ ഈ വണ്ടിക്കകത്തെടുത്തിട്ട് കാരക്കോണം മെഡിക്കൽ കോളേജിൽ ഈ ശാഖാകുമാരിയെ എത്തിക്കുകയും ചെയ്തു. എന്നാൽ ഡോക്ടർമാര് ഈ ശാഖാകുമാരി പരിശോധിക്കുന്ന സമയത്ത് ശാഖാകുമാരി മരിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോൾ ഡോക്ടർമാര് വിശദമായിട്ട് പരിശോധിച്ചതിനെ തുടർന്ന് മൂക്കിലൂടെ ബ്ലഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മുഖത്തൊക്കെ ബ്ലഡിന്റെ ആ ഒരു പാടുകളൊക്കെ കിടപ്പുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഡോക്ടർമാർ പരിശോധിച്ചപ്പോൾ ഇപ്പോഴെങ്ങുമല്ല മരിച്ചത്, ഈ മരിച്ചിട്ട് ഒരുപാട് സമയമായെന്ന് ഈ ഡോക്ടർമാർക്ക് മനസ്സിലാകുകയും അങ്ങനെ പോലീസിൽ അറിയിക്കുകയും ചെയ്തു. പോലീസുകാർ ഈ ശാഖാകുമാരിയുടെ വീട്ടിലെത്തി പരിശോധിച്ചപ്പോൾ തന്നെ പോലീസിന് മനസ്സിലായി ഈ ശാഖാകുമാരിക്ക് ആരോ മനഃപൂർവ്വമായിട്ട് ഷോക്ക് കൊടുത്ത് കൊന്നതാണെന്നുള്ള കാര്യം. അങ്ങനെ ഈ അരുണിനെ കസ്റ്റഡിയിലെടുക്കുകയും വിശദമായിട്ട് ചോദ്യം ചെയ്തപ്പോൾ അരുണ് സമ്മതിക്കുകയും ചെയ്തു. 26-കാരനായിട്ടുള്ള ഈ അരുണ് ഈ 51-കാരിയായിട്ടുള്ള ശാഖാകുമാരി വിവാഹം കഴിച്ചത് തന്നെ ഈ ശാഖാകുമാരിയുടെ അളവിൽ കവിഞ്ഞ സ്വത്തുക്കൾ കണ്ടിട്ട് തന്നെയാണ്. എന്നാൽ ഈ വിവാഹത്തിന് ശേഷം ഇതൊക്കെ, അതായത് ഈ സ്വത്തുക്കളൊക്കെ സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യാം എന്നാണ് ഈ അരുണ് വിചാരിച്ചത്. എന്നാൽ ശാഖാകുമാരി അതിന് അനുവദിച്ചില്ല. പണങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് നൽകിയില്ല. അതുകൂടാതെ ഈ പ്രായവ്യത്യാസവും അതോടൊപ്പം തന്നെ കൂട്ടുകാരുടെ കളിയാക്കലും പെട്ടെന്ന് ഈ ശാഖാകുമാരിക്ക് ഒരു കുഞ്ഞ് വേണമെന്ന് പറഞ്ഞ കാര്യവും അതോടൊപ്പം തന്നെ വിവാഹം രജിസ്റ്റർ ചെയ്യണം എന്ന് ഈ ശാഖാകുമാരി ആവശ്യപ്പെട്ടതുമൊക്കെ ഈ അരുണിനെ കുഴപ്പിച്ച് കളഞ്ഞു. അരുണ് ഈ സ്വത്തിൽ മാത്രം കണ്ണു കണ്ടിട്ടാണ് ഈ ശാഖാകുമാരിയെ വിവാഹം കഴിച്ചത്. അപ്പോൾ ഈ ശാഖാകുമാരിയെ ഒഴിവാക്കാതെ തനിക്ക് ഈ സ്വത്തുക്കളൊന്നും ലഭിക്കില്ല എന്ന് മനസ്സിലാക്കിയാണ് ഇത്തരത്തിലുള്ള ഒരു പ്ലാൻ ഈ അരുണ് നടപ്പിലാക്കിയതും എന്നാൽ അത് പാളിപ്പോവുകയും ചെയ്തത്. അതോടുകൂടി പോലീസുകാർ കസ്റ്റഡിയിലെടുക്കുകയും അങ്ങനെ വിശദമായിട്ടുള്ള അന്വേഷണം നടത്തുകയും കൃത്യമായിട്ടുള്ള രേഖകൾ കോടതിയിൽ ഹാജരാക്കുകയും അങ്ങനെ 2025 ഏപ്രിൽ മാസത്തില് അവിടുത്തെ, അതായത് തിരുവനന്തപുരത്തെ കോടതി ഈ അരുണിനെ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയും ചെയ്തു. ശാഖാകുമാരി സമ്പന്നയായിട്ടുള്ള ഒരു സ്ത്രീയായിരുന്നു. തന്റെ മാതാപിതാക്കളുടെ ദാമ്പത്യ ജീവിതം ഛിന്നഭിന്നമായി പോയത് കണ്ടതുകൊണ്ടാണ് ശാഖാകുമാരി ഒരിക്കലും വിവാഹം കഴിക്കില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. എന്നാൽ തന്റെ സമ്പത്തോ പണമോ ഒന്നും തനിക്ക് സന്തോഷം നൽകാത്തതുകൊണ്ട് തന്നെ സ്നേഹിക്കുന്ന ഒരാളെ വിവാഹം കഴിക്കണമെന്ന് ഈ 51-ാമത്തെ വയസ്സിൽ അങ്ങനെ തീരുമാനമെടുക്കുകയും അങ്ങനാണ് 2020 ഒക്ടോബർ മാസം 19-ാം തീയതി വിവാഹം കഴിക്കുകയും ഒരു 2 മാസങ്ങൾക്ക് ശേഷം ഒരു ക്രിസ്മസ് തലേന്ന് അങ്ങനെ ജീവിതം അവസാനിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ആയിത്തീരുകയും ചെയ്തത്. ഈ ഒരു സംഭവത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും എന്താണ്? നിങ്ങളുടെ ചിന്തയും നിങ്ങളുടെ അഭിപ്രായവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.